എങ്ങനെയുണ്ട് പാമ്പിനെയൊക്കെ പിടിച്ച് തോളിലിട്ട് കഴിഞ്ഞാൽ? ഏ ഏത് കുട്ടികൾക്കും ഏത് പാമ്പിനെ എടുത്ത് തോളിലിടാന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. നമ്മളെ മീനൊക്കെ നമ്മുടെ കൈപ്പിടിയിൽ ഇങ്ങനെ ഒതുങ്ങും. നമ്മൾ മീനിനെ ഓടിച്ചെന്ന് പിടിക്കുന്നു വേണ്ട, ഇതുപോലെ നമുക്ക് മീനിനെ കിട്ടും. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് കാണി. എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, V B folk band Palode. ഇന്ന് ഞാൻ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ചെത്തല്ലൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്, തച്ചനാട്ടുകര പഞ്ചായത്തിൽ ചെത്തല്ലൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഇവിടെ അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ചയായിട്ടുള്ള ഒരു പ്ലേസാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് നമുക്ക് ഞാൻ ഈ വീഡിയോസുകൾ കാണാൻ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കി, ഒരു ഒന്നൊന്നര ഒരു ദിവസം പെട്ട് കഴിഞ്ഞു പോണത് നമ്മളറിയില്ല. അപ്പോൾ അത്രയും സെറ്റപ്പ് സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ പുതിയതായിട്ട് ആരംഭിച്ചതാണ്, കൂടുതലൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് കാണും, അടിപൊളിയാണ് പറഞ്ഞാൽ അടിപൊളി. നമ്മുടെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി വീഡിയോസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മുടെ സ്ഥലം വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ തച്ചനാട്ടുകര പഞ്ചായത്തിൽ ചെത്തല്ലൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് കേട്ടോ. നമ്മൾ ജീവിതത്തിൽ കാണാത്ത ഒരുപാട് ഐറ്റം മൃഗങ്ങളും അതുപോലെ തന്നെ പക്ഷികളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത സാധനങ്ങൾ നമ്മളത് ഈ നമ്മുടെ കൈപ്പിടിയിലുണ്ട്. നമ്മളെ ചെത്തല്ലൂർ, അതായത് എൻ്റെ നാട് തച്ചനാട്ടുകര പഞ്ചായത്താണെങ്കിൽ പോലും നമ്മുടെ തച്ചനാട്ടുകര പഞ്ചായത്തിൽപ്പെട്ട ചെത്തല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം. എന്ത് ചന്തമുള്ള കോഴികളാണെന്നറിയോ? അപ്പം നമ്മൾ ഒരുപാട് ഐറ്റം നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റാത്ത ഐറ്റംസുകൾ ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതൊന്ന് കണ്ട് നോക്കി. നമ്മുടെ ഇത് ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടൊന്ന് നിങ്ങൾ അഭിപ്രായം പറയും. കാരണം നമ്മൾ കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞു പോണത് നമുക്ക് അറിയാൻ പറ്റില്ല. അത്രയും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒരു ഉൾഗ്രാമത്തിലാണ് ഈ ഒരു സംഭവം. അത് അതിൻ്റെ ഒരു മാറ്റം, പത്തര മാറ്റം അതിലുണ്ട്. കാരണം ഒരുപാട് കുതിരകളും അതുപോലെ തന്നെ പല ഐറ്റംസ്, കുതിര എന്നുള്ള അല്ല, പാമ്പ് തൊട്ടിട്ട് എല്ലാ ഐറ്റംസ് വരെയുള്ള ഒട്ടകം മുതലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് കളിക്കാനുള്ളതാ ഊഞ്ഞാൽ, അതുപോലെ പല ഐറ്റം കളിക്കാനുള്ള സംഭവങ്ങൾ, കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ മുതിർന്നവർക്ക് കാണാനുള്ള സംഭവമുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒതുങ്ങിയ ഒരു സംഭവമാണ് ഇപ്പോൾ ഇത്. കുട്ടികൾക്കൊക്കെ സന്തോഷിക്കാനുള്ള, കാരണം കുട്ടികളുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ കുട്ടികൾ ഇതാ ഇതുപോലെ കളിക്കാനും അതുപോലെ തന്നെ പല ഐറ്റംസ്, ഇത് നമ്മൾ ആടുകളാട്ടോ, പല ജാതി ആടുകളുണ്ട്. നമ്മളെ നാട്ടിലുള്ള ആട് ആടുകളല്ല, പല പുറമേയുള്ള വിദേശ രാജ്യങ്ങളിലുള്ള ആടുകളൊക്കെ നമ്മളത് ഈ ഒരു സ്ഥലത്തുണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് കാണാനുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറയും. ഇതൊക്കെ ഒരു വെറൈറ്റി ആടാണ്. ആടെന്ന് പറഞ്ഞാലും പോരാ, ഇതാണ്ട് ഈ നിൽക്കണൊക്കെ ഒരു സംഭവമാണ്. നമ്മൾ ഇത്രയും അടുത്ത് കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ അതിൻ്റെ അടുത്തും അടുത്തിരുന്ന് പോയി നമുക്ക് ഫോട്ടോ എടുക്കാനും എല്ലാത്തിനും പറ്റും. നമ്മൾ ഒരുപാട് പുറമേ നമ്മൾ സൂവിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ മാത്രമേ പറ്റുള്ളൂ. ഇത് ഇവരങ്ങനെയല്ല. ഇത് നമുക്ക് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നമുക്ക് പേടിയില്ല എന്നുണ്ടെങ്കിൽ അവർ ഈ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളെ കയ്യിൽ തരും. ഇതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. ഏ ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. കണ്ടോ, നല്ല ഒരു പൂച്ചക്കുഞ്ഞാണത്. അവർ കുട്ടികൾക്കൊക്കെ ആഗ്രഹപ്പെട്ട് നമ്മളെ കുട്ടികൾക്ക് എന്താണ് ഇഷ്ടം ആ ഒരു സംഭവം വരെ ഇതാണ്ടോ ഇതുപോലെയൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് തരും. ഏ നമ്മൾ ഒരു സൂവിൽ പോയാലും ഇതുപോലെ ആരും ചെയ്തു തരില്ല. ഏ കുട്ടികൾക്കൊക്കെ നമുക്ക് ആ സാധനം എടുത്ത് കയ്യിൽ വെക്കാം. പേടിയില്ലാത്ത കുട്ടികൾക്കൊക്കെ ദാ ഇതുപോലെ ചെയ്യാൻ പറ്റും. ഏ പേടിയുള്ളവർക്ക് ഇത് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നും ചെയ്യില്ല എങ്കിൽ പോലും, പക്ഷേ അവർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ പേടിയുണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഒരു ഒന്നൊന്നര ഐറ്റംസ് പരിപാടിയാണത്. ഇത് നിങ്ങളൊന്ന് കാണാം. ഇത്രയും അടുത്ത് ഇതുപോലെ ആ ഏത് സൂവിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കൈപ്പിടി തന്നെയുണ്ട്. നമ്മൾ ചെത്തല്ലൂർ, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലെ തച്ചനാട്ടുകര പഞ്ചായത്തിലെ ചെത്തല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു സംഭവം. ഇതെന്താണെന്ന് വെച്ചാൽ ചെറിയ എലിക്കുഞ്ഞുങ്ങളാണ്, വിദേശ എലിക്കുഞ്ഞുങ്ങളാണ്. പക്ഷേ ഇതെന്താ സംഭവം എന്നറിയോ നിങ്ങൾക്ക്? പാമ്പുകൾക്കുള്ള തീറ്റയാണ് ആ എലിക്കുഞ്ഞുങ്ങൾ. ഇതുണ്ടോ, നമ്മൾ പല ഐറ്റംസ് ഓന്താണത്. ഇതൊന്നും നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇതിങ്ങനെ കിടക്കണുണ്ട്, നമ്മൾ ചിരട്ടപ്പാൽ വെച്ചിരിക്കുകയാണെന്ന് ഒരിക്കലും അല്ല. അതൊരു ഒന്നൊന്നര സാധനമാണ്. നല്ല പാമ്പ് കണ്ട, ആ പാമ്പൊക്കെ നമുക്ക് തോളിലിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ പല ഐറ്റംസ് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കി. ഇതാണ് പാമ്പ്. പാമ്പിനെ വളർത്ത് പാമ്പാണ്. ആ പാമ്പിനെ നമുക്ക് തോളിലൊക്കെ ഇട്ട് നടക്കാൻ പറ്റും. അപ്പോൾ പേടി ഇവർക്ക്, അവർ പേടിച്ചിട്ട് മാറി നിൽക്കുകയാണ്. ഏഹ് അതാ. അപ്പോൾ ചെക്കനൊരു ധൈര്യത്തിൽ അവൻ പാമ്പിനെ കഴുത്തിലിട്ട് നിന്ന്. അപ്പോൾ എന്തായാലും ഇത് മോനട്ടനും പാമ്പിനെ കഴുത്തിലിട്ട് നിന്ന്. അപ്പോൾ ഇത് ഒരു വെറൈറ്റി സംഭവമാണ്. ഇതുപോലെ നിങ്ങൾക്ക് എവിടെയും ഇന്ന് കിട്ടില്ല. കാരണം അത്രയും സെറ്റപ്പിലാണ് ഇവരിത് ചെയ്തു വെച്ചിട്ടുള്ളത്. കാരണം അത്രയും ഇണങ്ങിയ സാധനങ്ങളാണ്. ഏ ഒരുപാട് ഐറ്റംസ് ഇതിൽ കാണാനുണ്ട്. നമുക്കിതിൽ വെറും വരുന്നത് വെറും നൂറ് രൂപയുള്ള ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് വെറും വലിയവർക്കാണെങ്കിലും ചെറിയവർക്കാണെങ്കിലും നൂറ് രൂപയുള്ളൂ ഒരു ടിക്കറ്റിന് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഈ ഒരു സ്ഥലം ഒന്ന് വന്ന് കണ്ട് പല ഐറ്റംസ് പക്ഷികളാട്ടോ. ഇതൊക്കെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഐറ്റംസ് സംഭവങ്ങളാണ്. ഇതൊക്കെ കുട്ടികൾക്കാണ്. കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പോരാൻ തോന്നില്ല അത്രയും. പിന്നെ നമുക്കവിടെ ടൈം പരിധിയൊന്നുമില്ല. ഈ നൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ പോരേണ്ടത് അന്ന് ഫുള്ളായിട്ട് നമുക്കിതിരുന്ന് കാണാൻ പറ്റുമോ, അവിടെ ഇരിക്കാം. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. അല്ലാതെ ഒരു സമയം കഴിഞ്ഞാൽ പുറത്ത് ചാടിക്കോ പോ എന്ന് പറയാനൊന്നും ഒരാളും ഇല്ല, ഒരാളും അതിന് വരില്ല. നമ്മളിഷ്ടപ്രകാരം ആരെ വേണമെങ്കിലും നമുക്കെടുത്ത് സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും എല്ലാ മൃഗങ്ങളാണെങ്കിലും പക്ഷികളാണെങ്കിലും ഏത് ഐറ്റംസ് ആണെങ്കിലും നമുക്കതിന് സാധിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ ഇതാ ഈ കുതിര കുതിരയുണ്ട്. കുതിരയുടെ മേലെ കയറി കിടക്കാൻ ചെറിയൊരു പേയ്മെൻറ്റ് നമ്മൾ അടക്കണം. അതിന് ചെറിയൊരു ടിക്കറ്റ് വേറെ ഉണ്ട് കുതിരയുടെ മേലെ കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ കുതിരയുടെ മേലെ കയറി പോകാം. അപ്പോൾ അതിന് ചെറിയ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ അതുപോലെ കുട്ടികൾക്ക് ഇതുപോലെ ചെറിയ ബോട്ടുണ്ട്, അതിൽ കളിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. അതൊക്കെ കുട്ടികളിങ്ങനെ അർമാദിച്ച് കളിക്കാൻ, കാരണം കുട്ടികളെ സന്തോഷം, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ പോലെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒട്ടകം. ഒട്ടകത്തിൻ്റെ ഒട്ടകം എന്ന് പറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. കാരണം നമുക്ക് അവിടെ ഇപ്പോൾ ഇലയൊക്കെ കൊണ്ടെടുത്ത പ്ലാവിൻ്റെ ഇലയാണ് കൊണ്ടെടുത്തിട്ട് കൊടുത്തത്. അപ്പോൾ അത് ഭയങ്കര തീറ്റയിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാനൊരു സെൽഫി എടുക്കാൻ ചെന്നത്. അപ്പോൾ എന്തായാലും നമുക്കതിനെ തൊടാനും പിടിക്കാനൊന്നും ഒരു പ്രശ്നമില്ല. അത്രയും അടുത്ത് പോയിട്ടാണ് നമ്മൾ ഈ സാധനം എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ തന്നെ ഇതുപോലെയുള്ള സംഭവമൊക്കെ ഇങ്ങനെ ഉണ്ടാ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ.
അത് നമ്മളത് കാണേണ്ട ഒരു കാഴ്ച തന്നെ. എന്തായാലും നിങ്ങളത് കാണാത്തവരൊന്ന് കണ്ടു നോക്കി, അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് കളിയൊക്കെ കഴിഞ്ഞതാ ജോസും.